ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് അശോകപുരത്തുള്ള കുനിയൻകാവിലെ skaters the original American burger ഷോപ്പിലാണ്. ഇന്ന് കുറച്ച് ബർഗറിന്റെ വിശേഷങ്ങളും ക്രിസ്പി ഫ്രൈസിന്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ഷോപ്പിന്റെ ഉള്ളിലോട്ട് പോവാം. വാ. ലോഡഡ് ഫ്രൈസും ബ്രോസ്റ്റഡ് ചിക്കനും മിൽക്ക് ഷേക്സും മൊഹിത്തോസും തുടങ്ങി ഇവരുടേത് മാത്രമായ ഒരുപാട് variety of dishes Skaters the original American ബർഗറിൽ available ആണ്. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ക്വാളിറ്റിയിലും ടേസ്റ്റിലും ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ ഇവരുടേതായിട്ടുള്ള ചേരുവകൾ ചേർത്ത് ഇവർ ബ്രോസ്റ്റഡ് ചിക്കനും ബർഗേഴ്സും ആളുകളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സ്കേറ്റേഴ്സിന് ഇത്രയും ഗംഭീരമായി കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് വളരുവാനായിട്ട് സാധിച്ചത്. സ്കേറ്റേഴ്സിലെ ബർഗേഴ്സും ഫ്രൈസും ബ്രോസ്റ്റഡ് ചിക്കനും ട്രൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ദേ എൻ്റെ മുന്നിൽ നല്ല അടിപൊളി മിൽക്ക് ഷേക്സും അവക്കാഡോ ഷേക്കും മൊഹിറ്റോസും എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത് അവക്കാഡോ ഷേക്കാണ്, which is my favourite. Yeah, it taste good. അവക്കാഡോയുടെ നല്ല ഫ്ലേവർ വരുന്നുണ്ട്. ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ ഇവർ പറഞ്ഞിരുന്നു നമ്മുടെ സ്കേറ്റേഴ്സിലെ ഒരു മസ്റ്റ് ട്രൈ ഡ്രിങ്ക് ആണ് അവക്കാഡോ മിൽക്ക് ഷേക്ക് എന്നുള്ളത്. വർത്ത് it, നല്ല ടേസ്റ്റ് ഉണ്ട്. Mojito, this is watermelon mojito. കസ്കസ് ഒക്കെ ഉണ്ട് കേട്ടോ. കസ്കസ് ഭയങ്കര നൊസ്റ്റാൾജി തരുന്ന സാധനമല്ലേ? Yeah, it's good. So ഇനി ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് ബ്ലൂ കരാക്കോ ആണ്. നല്ല സെറ്റ് പേരൊക്കെയാണ് ബ്ലൂ കരാക്കോ. മുസമ്പിയുടെയും ലെമണിൻ്റെ ഒരു ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു മിക്സ് ആണെന്നാണ് പറഞ്ഞത്. Let me try it. Wow, ലെമണിൻ്റെ flavour നല്ല രസത്തിൽ കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് വാട്ടർമെലനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ബ്ലൂ കരാക്കോ ആണ്. It's super. You guys should try it. Chocolate, the world love chocolate. അപ്പൊ ഞാനിപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കേറ്റേഴ്സിന്റെ സ്പെഷ്യൽ ചോക്ലേറ്റ് മിൽക്ക് ഷേക്കാണ്.
Oh, so creamy. ഒരൊറ്റ വലിക്കത് കംപ്ലീറ്റ് കുടിച്ചു തീർത്താലോ എന്ന് തോന്നി. നല്ല ചോക്ലേറ്റിൻ്റെയും മിൽക്കിൻ്റെയും കറക്റ്റ് ബ്ലെൻഡഡ് ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതാ കിട്ടുന്നേ. സ്കേറ്റേഴ്സിൽ വന്നിട്ട് എങ്ങനെയാണ് ഇവരുടെ സ്പെഷ്യൽ ബർഗേഴ്സും ഫ്രൈസും ബ്രോസ്റ്റഡ് ചിക്കനും ഒക്കെ ട്രൈ ചെയ്യാതെ പോകുന്നത് അല്ലേ? ആദ്യം തന്നെ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവരുടെ ഏറ്റവും പുതിയതായിട്ട് ഇവർ ലോഞ്ച് ചെയ്യുന്ന സെൻറ്റ് ലൂയിസ് ബീഫിൻ്റെ ബർഗറാണ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. It's like very loaded cheesy ബർഗറാണ്. Let me taste it first. Saint Louis burger beef അടിപൊളിയാണ്. ബർഗറിൻ്റെ ആ ഒരു എന്താ പറയുന്നത്, ബീഫിൻ്റെ ഫ്ലേവറും ചീസിൻ്റെ ഫ്ലേവറും ഒക്കെ മിക്സ് ആയിട്ട് വെജീസ് കുറേ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഇനി നമ്മൾ ഫ്ലമിംഗോ ബർഗറാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതും ബീഫിൻ്റെ ഡിഷാണ്. ബീഫ് ഇഷ്ടമുള്ളവർക്ക് വന്ന് കഴിക്കാൻ പറ്റുന്ന ആദ്യത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് സെൻറ്റ് ലൂയിസ് ആണ്. രണ്ടാമത്തത് ഫ്ലമിംഗോ ആണ്. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. വെരി സ്പൈസി. ഫ്ലമിംഗോ ഫയർ ആണ് കേട്ടോ. നല്ല സ്പൈസി ബർഗറൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നവരാണ്, കുറച്ച് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള ബർഗറാണ് flamingo burger. It's good. Yeah. ഇപ്പൊ നമ്മൾ രണ്ടും ടേസ്റ്റ് ചെയ്തത് ബീഫിന്റെ ബർഗേഴ്സ് ആണ്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ചിക്കന്റെ രണ്ട് ബർഗേഴ്സ് ആണ് കേട്ടോ. ഇത് രണ്ടും ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ പോകുന്ന രണ്ട് ബർഗേഴ്സ് ആണ്. ഒന്ന് ചിപ്പോട്ടിൽ ചിക്കനും രണ്ട് ഡൈനാമിക് ചിക്കനും. ഇത് രണ്ടും അടിപൊളി ബർഗേഴ്സ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ടേസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുൻപായിട്ട് ഇവരുടെ നെക്സ്റ്റ് സൂപ്പർ സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ഡിഷാണ് ഫ്രൈസ് ലോഡഡ്. ഇത് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും മയണൈസും വേറെ കുറേ സോസസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ്. And of course broasted chicken and French fries. അപ്പം ഞാനിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇപ്പം വരാം.
സ്കേറ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ബ്രാൻഡും അതുപോലെ തന്നെ ക്വാളിറ്റി ഹൈജീനിക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കേറ്റേഴ്സിൻ്റെ 2 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഫ്രീ ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്കേറ്റേഴ്സിൻ്റെ ഇപ്പോൾ പുതിയൊരു ഷോറൂമായ അശോകപുരത്ത് ഏറ്റവും കൂടുതൽ പാർക്കിംഗ് സൗകര്യവും ഫെസിലിറ്റികളും ഫാമിലീസിനായാലും കപ്പിൾസിനായാലും നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യവും ഇവിടെ അവൈലബിൾ ആണ്.
SK8ters the original American ബർഗറിന്റെ first outlet ഇവർ തുടങ്ങിയത് ഫോക്കസ് മാൾ കാലിക്കറ്റിലാണ്. പിന്നീട് അങ്ങോട്ട് നാലോളം ഔട്ട്ലെറ്റുകൾ ഇടുന്ന രീതിയിലേക്ക് ഇവർ വളർന്നു. രണ്ടാമത്തെ ഔട്ട്ലെറ്റ് കുതിരവട്ടം പുതിയ റെയിലും, മൂന്നാമത്തെ ഔട്ട്ലെറ്റ് അശോകപുരം കുനിയൻകാവിലും, നാലാമത്തെ outlet food court blue diamond മാളിലും, അഞ്ചാമത്തെ ഔട്ട്ലെറ്റ് സൗത്ത് ബീച്ച് കാലിക്കറ്റിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ കോഴിക്കോട് അശോകപുരം കുനിയൻകാവിലെ സ്കേറ്റേഴ്സിലെ ബർഗറും ഫ്രഞ്ച് ഫ്രൈസും റോസ്റ്റഡ് ചിക്കനും ഒക്കെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. പക്ഷേ നിങ്ങളുടെ അടുത്ത് ബായ് പറയേണ്ട സമയമായി. അപ്പോൾ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഷോപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.